സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്നുവരുന്ന രാപ്പകൽ സമരത്തിന്റെ 22-ാം ദിവസം ആശാ വർക്കർമാരുടെ നിയമസഭാ മാർച്ച്. മാർച്ചിൽ പങ്കെടുത്തത് 1000-ത്തോളം ആശാ വർക്കർമാർ.
നിയമസഭാ മാർച്ച് സിന്ദാബാദ്.
നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഈ സമരം പ്രഖ്യാപിച്ച ദിവസം മുതൽ ഞങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം, ഭരണ സംവിധാനത്തെ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, എന്തെല്ലാം ചെയ്തിട്ടും ആശമാർ വരുന്നതിനെ തടഞ്ഞു നിർത്താൻ അവർക്ക് പറ്റുന്നില്ല.
സമരത്തിന്റെ 21-ാം ദിവസമാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആശാപ്രവർത്തകരുടെ സമരവേദി സന്ദർശിച്ചത്. കനത്ത വേനൽ മഴയിലും സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ പുതച്ചിരുന്ന ടാർപോളിൻ ഷീറ്റ് കോടതി അലക്ഷ്യമെന്ന പേരിൽ പോലീസ് എടുത്തു മാറ്റിയിരുന്നു.
ഈ സമയത്ത് വന്നു നിന്നിട്ട് പറയുന്നത് ഈ ടാർപ്പ അഴിച്ചു മാറ്റാൻ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സനുവദിച്ചു? നിങ്ങളൊന്നും മനുഷ്യരാണോ?
തുടർന്ന് ആശാപ്രവർത്തകർക്ക് കുടയും റെയിൻകോട്ടും വാങ്ങി നൽകിയാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. ഇതിലാണ് ഇപ്പോൾ CITU സംസ്ഥാന സെക്രട്ടറി KN ഗോപിനാഥിന്റെ വിവാദ പരാമർശം. വന്നതിന് പിന്നാലെ സുരേഷ് ഗോപി എല്ലാവർക്കും കുട കൊടുത്തു. കുട മാത്രമാണോ ഇനി ഉമ്മ കൂടി കൊടുത്തോ എന്നറിയില്ല എന്നായിരുന്നു ഗോപിനാഥിന്റെ വഷളൻ പരാമർശം.
സമര നായകൻ സുരേഷ് ഗോപി എത്തുന്നു സമരകേന്ദ്രത്തിൽ, എല്ലാവർക്കും കൊട കൊടുക്കുന്നു. കൊട കൊടുക്കുകയാണ്, ഇനി ഉമ്മയും കൂടി കൊടുത്തോന്ന് അറിയാൻ പാടില്ല. നേരത്തെ അങ്ങനെ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ആരോ ഒന്ന് രണ്ട് പേര് പരാതിപ്പെട്ടോടുകൂടി ഉമ്മ കൊടുക്കൽ നിർത്തിയെന്നു. ഇപ്പൊ കൊട കൊടുക്കുക.
കേരളത്തിൽ ഒരു സമരത്തിനും CPM-ന് തിട്ടൂരം വേണ്ട. അവരുടെ മുദ്രാവാക്യം ഏറ്റെടുക്കാനല്ല സമരം. കേരളത്തിൽ ഒരാശമാർക്കും 13,000 രൂപ ഓണറേറിയം ലഭിക്കുന്നില്ലെന്നും KK Rama MLA.
നിങ്ങൾ ഏത് തൊഴിലാളി വർഗത്തിൽപ്പെടുന്നു? നിങ്ങൾ ഏത് ഇടതുപക്ഷത്തിന്റെ ആളുകളാണ്? ഒരു സമരം ചെയ്യുന്ന ആളുകളെ ഇതുപോലെ പരിഹസിക്കുന്ന ഒരു ചരിത്രം കൂടി CPM-ന്റെ പേരിൽ വന്നുപെടുകയാണ്. പാട്ടപ്പിരിവുകാരെന്നും സൂസിക്കാരെന്നും വിളിച്ച് അപഹസിക്കുന്ന ഈ പാർട്ടി, ഈ ഭരണക്കാർ, ഇവർ തൊഴിലാളികളല്ല, ഇവർ ഇടതുപക്ഷമല്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
ആശാപ്രവർത്തകരെ പൊതുശത്രുക്കളായാണ് സർക്കാർ കാണുന്നതെന്ന് VD Satheesan. മുഖ്യമന്ത്രി എന്ത് കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് തനിക്ക് ചോദിക്കാനുള്ളതെന്നും സതീശൻ.
എനിക്ക് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് കമ്മ്യൂണിസ്റ്റാണ്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിലെ? തൊഴിലാളികൾ സമരം ചെയ്താൽ അവരെ അധിക്ഷേപിക്കുകയും അവരെ അപമാനിക്കുകയും അവരെ സമരം നിർത്തി പോകാൻ അവർക്ക് അന്ത്യശാസനം കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ അവരുടെ തൊഴിൽ പോകുമെന്ന് പറയുകയും ആ സമരത്തിന് പിന്തുണയുമായി വന്ന പൊതുപ്രവർത്തകര് 48 മണിക്കൂറിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജരായില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന സർക്കാർ, ആരോടാണ് നിങ്ങൾ ഈ സമരം?
തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുന്നതുവരെ സെക്രട്ടേറിയറ്റ് നടക്കൽ അനിശ്ചിതകാല സമരം തുടരുമെന്നും ആശാപ്രവർത്തകർ. Mathrubhumi News, Thiruvananthapuram.